ഡീ! പെട്ടെന്നൊരു വിളി കേട്ട് ദുർഗ ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. ജാൻവി സംഹാരരുദ്രയെ പോലെ നിൽപ്പുണ്ടായിരുന്നു. നീ ആരാടി എൻ്റെ ധ്രുവിൻ്റെ ജീവിതത്തിലേക്ക് കയറി വരാൻ? എന്താ എന്താ പറഞ്ഞത്? നിനക്കെന്താടി ചെവി കേൾക്കില്ലേ? എൻ്റെ ധ്രുവ്, ഞാൻ എൻ്റെ മനസ്സിൽ സ്വപ്നം കൊണ്ട് നടന്ന എൻ്റെ ധ്രുവ്, നീ എങ്ങനെയാടി ഏട്ടനെ മയക്കിയെടുത്ത്? പറയടി. ഇതും പറഞ്ഞ് അവൾ ദുർഗയുടെ കവളിൽ കുത്തിപ്പിടിച്ചു. വേദന കൊണ്ട് ദുർഗയിൽ നിന്ന് ഒരു നിലവിളി ഉയർന്നു. അമ്മേ! ശബ്ദം കേട്ട് സുഭദ്ര അങ്ങോട്ടേക്ക് ഓടി വന്നു. എന്താ എന്താ ഇവിടെ ഒരു ബഹളം? ദുർഗയെ ഉപദ്രവിക്കുന്ന ജാൻവിയെ കണ്ടതും സുഭദ്ര ഞെട്ടി. മോളെ ജാനു, നീ എന്തീ കാണിക്കുന്നത്? അവളെ വിട്, വിടാനാ പറഞ്ഞത്. സുഭദ്ര ഒച്ചയിട്ടു. ജാൻവിയുടെ പിടി പതിയെ അയഞ്ഞു. ദുർഗയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ ധാരധാരയായി ഒഴുകി. ഡി, നിന്ന് പൂങ്കണ്ണീർ പൊഴിക്കാതെ ഇങ്ങോട്ട് മാറി നിൽക്കടി, ഞങ്ങൾ നിന്നെ ശരിക്കൊന്ന് കാണട്ടെ. അത് പറഞ്ഞ ആളെ ദുർഗ ഒരു ഞെട്ടലോടെ നോക്കി. അത് സുഭദ്രയായിരുന്നു. അമ്മേ! ദുർഗ ദയനീയമായി വിളിച്ചു. ആരാടി നിന്റെ അമ്മ? എൻ്റെ മോളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി വന്ന മൂദേവി. ധ്രുവിനെ കൊണ്ട് ഇവിടെ കല്യാണം കഴിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരുന്നതാ. നീ എല്ലാത്തിനും തടസ്സമായി എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? പറയടി. ഞാൻ എനിക്ക് എനിക്കൊന്നും അറിയില്ല. നിങ്ങളൊക്കെ ആരാന്ന് കൂടി എനിക്കറിയില്ല. മനസ്സിലാക്കി തരാടി. ഇനി നീ ഇവിടുന്ന് പുറം ലോകം കാണില്ല. അമ്മേ, ഇവളെ അങ്ങ് തീർത്ത് കളഞ്ഞാലോ? ജാനുട്ടി, നീ എന്ത് മണ്ടത്തരാണീ പറയുന്നത്? ധ്രുവ് അവനോട് എന്തുത്തരം പറയും? അവൻ്റെ സ്വഭാവം അറിയാലോ, തനി രാക്ഷസനാണ്, അത് മറക്കണ്ട. പിന്നെ എന്തു ചെയ്യൂ അമ്മേ? നീ വാ, നമുക്ക് പിന്നെ തീരുമാനിക്കാം. ഇതെല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുകയായിരുന്നു ദുർഗ. അവർ പോയതും അവൾ ഭിത്തിയിലൂടെ നിലത്തേക്ക് ഊർന്നിരുന്ന് പൊട്ടിക്കരഞ്ഞു. എൻ്റെ കൃഷ്ണ, നിനക്കിനിയും എന്നെ പരീക്ഷിച്ചത് മതിയായില്ലേ? അതിനു മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? അവൾ ഉള്ളുരുകി ചോദിച്ചു. ഇനി ഇവിടെ താൻ എന്തൊക്കെ അനുഭവിക്കണം എൻ്റെ കൃഷ്ണ? പണക്കാരെല്ലാവരും ഇങ്ങനെയാണോ? അയാൾക്ക് മുൻപിൽ മാനം അടിയറവ് വെച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഭൂമിക്ക് ഭാരമായി ഒരു നിമിഷം പോലും ഉണ്ടാവില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു അവൾ. ഇതേ സമയം ധ്രുവ് ധ്രുവ് ജിത്തുവിനോടൊപ്പം ബിസിനസ് ആവശ്യത്തിന് ഡൽഹിക്ക് പോകുന്നു എന്നാണ് ദുർഗയുടെ അടുത്ത് പറഞ്ഞിരുന്നത്. പക്ഷേ അവൻ നേരെ പോയത് അവൻ്റെ ഗസ്റ്റ് ഹൗസിലേക്കായിരുന്നു. ലക്ഷ്യം എന്താണെന്നല്ലേ? നമ്മുടെ ധ്രുവിന് നേർക്ക് ആദ്യം ഒരു ആക്രമണം ഉണ്ടായത് ഓർമ്മയില്ലേ? അതിൻ്റെ ആളൊരുത്തനുണ്ട്, ജീവൻ, ധ്രുവിൻ്റെ ഒരേ ഒരു ശത്രു. അന്ന് നടന്ന വെടിവെപ്പിന് പിന്നിലും അവനായിരുന്നുവെന്ന് ധ്രുവിനറിയാമായിരുന്നു. J J groups of company M D. അവൻ്റെ കമ്പനി ഇപ്പോൾ മുങ്ങിത്താഴുന്ന ഒരു കപ്പലായിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് കൊല്ലാൻ ശ്രമിക്കുന്നതും. അവനെ ഒന്ന് കാണാൻ വേണ്ടിയായിരുന്നു അവരുടെ പോക്ക്. ദുർഗയുടെ അടുത്ത് നുണ പറഞ്ഞു എന്ന് മാത്രം. ഡാ ധ്രുവ്, എന്താ നിന്റെ പ്ലാന്? അത് പറ. അല്ലാണ്ട് വെറുതെ ഇവിടെ വന്നിരുന്നിട്ട് എന്തിനാ?
ഡാ, അവൻ്റെ ഒരു സെറ്റപ്പില്ലേ, I mean അവൻ്റെ മറ്റവൾ, എന്താ അവളുടെ പേര്? ജെസ്സി. എന്താടാ? അവളെ വെച്ച് ഒരു കളിയുണ്ട്, നീ കണ്ട മോനെ എൻ്റെ കളി. പിന്നെ ജിത്തു, എനിക്ക് അവൻ്റെ പി എ ഇല്ലേ പ്രശാന്ത്, അവൻ്റെ നമ്പർ ഒന്ന് വേണം. നീ ജസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോൾ ഒപ്പിച്ചു തരാം. ഓക്കെ, വേഗം, മാക്സിമം ഇന്ന് തന്നെ വേണം. ഓക്കേടാ. ഇതും പറഞ്ഞ് ജിത്തു ഫോണെടുത്ത് മുന്നോട്ട് നടന്നു. ആ പിന്നെടാ, വീട് ശരിയാക്കാൻ ലേബേഴ്സ് പോയിട്ടുണ്ടല്ലോ അല്ലേ? ആ, അതൊക്കെ എപ്പോഴേ ഞാൻ സെറ്റാക്കി. ഓക്കേടാ. ഇതും പറഞ്ഞ ധ്രുവ് കയ്യിൽ കരുതിയ ഒരു വിസ്കി കുപ്പിയെടുത്ത് വായിലേക്ക് കമഴ്ത്തി. കുറച്ചുനേരം കസേരയിൽ ചാരിയിരുന്നു. കണ്ണടച്ചപ്പോൾ ഓടി വന്നത് ദുർഗയുടെ നിറഞ്ഞ കണ്ണുകളായിരുന്നു. ഷേ, അവളോട് അത്രയും പറയേണ്ടിയിരുന്നില്ല. എത്ര ഹാഷായിട്ടാണ് ഇന്ന് അവളോട് ഞാൻ സംസാരിച്ചത്. ആ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി ജീവൻ മാത്രം മതി ഓർമ്മയിൽ. അവനെ ഒതുക്കിയിട്ട് മതി ഇനി എന്തും. കുറച്ചു കഴിഞ്ഞപ്പോൾ ജിത്തു ഫോണുമായി അങ്ങോട്ടേക്ക് വന്നു. ഡാ, കിട്ടി, ഇതാ പ്രശാന്തിൻ്റെ നമ്പർ. ധ്രുവ് അത് ഫോണിൽ ടൈപ്പ് ചെയ്ത് കോൾ ചെയ്തു. ഹലോ. അങ്ങേ തലക്കിൽ നിന്നും ശബ്ദം വന്നു. Prashanth, this is me Dhruv Dev. Sir, എന്താ? നിന്റെ അമ്മയ്ക്ക് എന്തോ സുഖമില്ല, സർജറി ആണെന്നല്ലോ കേട്ട്. പിന്നെ വൈഫിന് ഡെലിവറി ഡേറ്റ് ആയി അല്ലേ? പൈസയ്ക്കൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ്, സാലറിയൊക്കെ കിട്ടാൻ ലേറ്റ് ആവുന്നു, അങ്ങനെ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട് അല്ലേ? സർ, സാർ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? ഞാനെല്ലാം അറിയും പ്രശാന്ത്. സർ, എന്താ എന്നെ വിളിച്ചേ? എനിക്ക് നിന്റെ ഒരു ഹെൽപ്പ് വേണം. ക്യാഷ് നീ ചോദിക്കുന്നത് എന്താ സർ? പറഞ്ഞോളൂ. എനിക്ക് ജീവൻ നാളെ പോകുന്ന, എപ്പോ എങ്ങോട്ട് പോകുന്നു എന്ന് ഫുൾ ഡീറ്റെയിൽസ് തരണം. Do you get me? Yes sir, but Jeevan sir അറിഞ്ഞ എൻ്റെ ജോലി. അതോർത്ത് നീ പേടിക്കണ്ട. നിന്റെയും ഫാമിലിയുടെയും ഫുൾ സെക്യൂരിറ്റി ഞാൻ ഏറ്റെടുക്കുന്നു. പിന്നെ നിനക്ക് നല്ല ക്വാളിഫിക്കേഷൻ ഉള്ളതല്ലേ, സോ നിന്നെ ഞാൻ ഡി ഡി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ജി എം ആയി അപ്പോയിന്റ് ചെയ്യും. എന്നാലോ? ഓക്കെ സാർ, ഞാൻ നാളത്തെ കാര്യങ്ങൾ അപ്പപ്പോ സാറിനെ അറിയിച്ചോളാം. Okay, good mister Prashanth. പിന്നെ മറ്റാരും ഈ കാര്യം അറിയാൻ പാടില്ല. Do you get it? Yes sir. Okay, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ. Take care. Okay. Dhruv phone cut ചെയ്ത് പിന്നെയും കുപ്പി വായിലേക്ക് കമഴ്ത്തി. ഇപ്പോൾ മനസ്സിലായി മോനെ നിന്റെ പ്ലാന്. നീ ഒരു ബുദ്ധിരാക്ഷസൻ തന്നെ, ജിത്തു പറഞ്ഞു. ധ്രുവ് അതിന് ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു, മറുപടിയൊന്നും പറഞ്ഞില്ല. ഇതേ സമയം ദുർഗ മുറിയിൽ തന്നെ കഴിച്ചുകൂടി. സെർവന്റ് വന്ന് ഭക്ഷണം കഴിക്കാൻ വിളിച്ചുവെങ്കിലും അവൾ പോയില്ല. വിശപ്പൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. മനസ്സും ശരീരവും മൊത്തം ഒരു മരവിച്ച അവസ്ഥ. നേരം ഇരുട്ടി തുടങ്ങിയിരുന്നു എന്ന് ജനാലയിലൂടെ നോക്കിയപ്പോൾ അവൾക്ക് മനസ്സിലായിരുന്നു. ഇതേ സമയം ദുർഗയെ എങ്ങനെ ഒതുക്കാമെന്ന പ്ലാനിങ്ങിലായിരുന്നു താഴെ അമ്മയും മകളും. അമ്മേ, ഞാനിനി എന്തു ചെയ്യും? ധ്രുവ് ഇങ്ങനെ വിവാഹം കഴിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. അപ്പൊ ഞാനോ? മോളെ, അവരുടെ വിവാഹകാര്യം ആരും അറിഞ്ഞിട്ടില്ല എന്ന് ഉറപ്പാണല്ലോ?
ഉറപ്പാണമ്മേ, ഈ നിൽക്കുന്ന ഞാനും പോലും അറിഞ്ഞില്ല. അപ്പോ ഇതിലെന്തോ കാര്യമായ കളിയുണ്ടല്ലോ മോളെ. അമ്മ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ജാനു, അവൻ ഇത്രയും വലിയ ബിസിനസ്മാനായിട്ടും അവൻ എന്തുകൊണ്ട് ഈ വിവാഹകാര്യം മറച്ചുവെച്ചു? അത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനർത്ഥം അവൻ അവളെ കൊണ്ട് വേറെന്തോ ആവശ്യമുണ്ട് അതല്ലേ? പിന്നെ അവളുടെ കഴുത്തിൽ ആ താലി മാത്രമല്ലേ ഉള്ളൂ, ഒരു സിന്ദൂരം പോലും ഇല്ലായിരുന്നു. അതിനർത്ഥം എന്താ? അവൻ എന്തിനോ വേണ്ടി അവളെ കൂടെ കൂട്ടി എന്നല്ലേ? അമ്മ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ എനിക്കും അങ്ങനെയാ തോന്നുന്നത്. അല്ലെങ്കിൽ എല്ലാവരും അറിയേണ്ടതല്ലേ? അപ്പോ നീ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാ, നിന്റെ ആ കൂട്ടുകാരിയില്ലേ നീലിമ, അവൾ ന്യൂസ് ഇന്ത്യയിലല്ലേ വർക്ക് ചെയ്യുന്നേ? ഈ കാര്യം അവളോട് പറയണം. അവളോട് പറഞ്ഞിട്ട് എന്തിനാ അമ്മേ? ധ്രുവ് അവളെ വേറെ ഉദ്ദേശത്തിനാണ് കൊണ്ടുവന്നിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും അവൻ മീഡിയാസിനോട് എന്തെങ്കിലും പറഞ്ഞൊഴിയും. അതെനിക്ക് ഉറപ്പാണ് മോളെ. അതുകൊണ്ട് നീ അവളോട് പറയണം. അപ്പോ ഞാൻ അവളോട് പറയട്ടെ? നീ ധൈര്യമായിട്ട് പറ മോളെ. പിന്നെ ധ്രുവ് നിന്നെ മാത്രം വിവാഹം കഴിക്കാനുള്ള വഴി ഞാൻ നോക്കിക്കോളാം. ഓക്കെ അമ്മേ. അവൾ സന്തോഷത്തോടെ ഫോണുമായി എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഇതേ സമയം ഇതൊന്നും അറിയാതെ ദുർഗ മാനത്തെ നക്ഷത്രങ്ങളെ നോക്കി നിൽക്കുകയായിരുന്നു. അവൾക്കുള്ളിൽ വല്ലാത്തൊരു വിഷമം തോന്നി. ജാൻവി ഫോണുമായി തിരികെ വന്നപ്പോൾ സുഭദ്ര ചാടിയെണീറ്റു. എന്താ ജാനു, എന്തായി? അത് അവളേറ്റു അമ്മേ. പിന്നെ നമ്മളാണിത് ചെയ്തത് എന്ന് ധ്രുവ് അറിഞ്ഞാ പിന്നെ എന്താ ഉണ്ടാവുന്നതെന്ന് അമ്മയ്ക്ക് വല്ല ഊഹവും ഉണ്ടോ? അത് പോട്ടെ, ഇനി അമ്മയുടെ കണക്കുകൂട്ടലെല്ലാം തെറ്റാണ് എങ്കിലോ? ധ്രുവ് അവളെ നിറഞ്ഞ മനസ്സാലെ കൊണ്ടുവന്നതാണെങ്കിലോ? നമ്മൾ ഈ ചെയ്തതെല്ലാം എന്തിനാവും? എൻ്റെ പൊന്നു മോളെ, അവനിതോട്ട് അറിയാൻ പോണില്ല. അവൻ്റെ ഏതേലും ശത്രുക്കളാണെന്ന് വിചാരിച്ചോളും. നമ്മൾ അവൻ്റെ മനസ്സിൽ അത്ര നല്ല ഇമേജല്ലേ? പിന്നെ എൻ്റെ കണക്കുകൂട്ടലിൻ്റെ കാര്യം, അത് ധ്രുവ് മനസ്സോടെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് അവളെ എങ്കിൽ അവൻ എന്തുകൊണ്ട് ഈ രണ്ട് ഡേയ്സ് ആയിട്ട് എന്തുകൊണ്ട് ഒഫീഷ്യലായി പറഞ്ഞിട്ടില്ല? അവനെപ്പോലെ ഇത്രയും യങ്ങായ ബിസിനസ്മാന് ഇങ്ങനെ ഒരു കാര്യം മറച്ചു വെക്കുമെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ? അത് പബ്ലിക്കാക്കില്ലേ? അപ്പോ അതിലെന്തോ ഉണ്ട് മോളെ, അതൊന്നറിയണം. പിന്നെ ഈ കാര്യം പുറത്തു വന്നാ പിന്നെ അവൻ്റെ ഇമേജൊക്കെ പോകില്ലേ? പിന്നെ ആ സ്ഥാനത്ത് എൻ്റെ മോൾക്ക് കയറി ചെല്ലാൻ ഒരു തടസ്സവും ഉണ്ടാവില്ല. മനസ്സിലായോ മോൾക്ക്? അമ്മയ്ക്ക് കാഞ്ഞ ബുദ്ധിയാണല്ലോ. എന്തായാലും ഐഡി കൊള്ളാം, ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത പരിപാടി. ഇനി ഞാൻ പോയി സമാധാനത്തോടെ എന്തേലും കഴിക്കട്ടെ. ആ മോളെ പിന്നെ ആ സെർവൻറ്റിനോട് അവളെയും പോയി വിളിക്കാൻ പറ. ഇനി ധ്രുവ് വരുമ്പോൾ ഒരു സംശയം തോന്നണ്ട. ഓക്കെ അമ്മേ. അവളുടെ നിർദ്ദേശപ്രകാരം അമ്മിണി ദുർഗയെ വിളിക്കാൻ മുകളിലേക്ക് പോയി. അവൾ അപ്പോഴും ആകാശത്ത് നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ മനസ്സിൽ എന്താണെന്ന് അവൾക്ക് പോലും അറിയില്ലായിരുന്നു. അതെ മോളെ, വന്നിട്ടിതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ മോള്. ഒന്ന് കുളിച്ച് വേഷമൊക്കെ മാറ്. അപ്പോഴേക്കും ഞാൻ ഭക്ഷണം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം. അവൾ തലയാട്ടി സമ്മതിച്ചു. കുറേ പ്രാവശ്യം വന്നു വിളിച്ചതിൻ്റെ പേരിലാകണം അവൾക്ക് പാവം തോന്നി അവരോട്.
ദുർഗ ബാഗിൽ നിന്നും ഒരു സെൽവാറെടുത്ത് കുളിച്ച് ഫ്രഷായി ഇറങ്ങി. അപ്പോഴേക്കും അമ്മിണി ഭക്ഷണം കൊണ്ട് വന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. മോള് കഴിക്ക്, എന്നിട്ട് ഞാൻ പാത്രം കൊണ്ട് പോകുന്നേ ഉള്ളൂ. അമ്മ ഇവിടെ എത്ര നാളായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്? അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവരോടായി ചോദിച്ചു. ഒരു മൂന്നാല് വർഷമായി മോളെ. എന്തേ കുട്ടി അങ്ങനെ ചോദിച്ചേ? വെറുതെ ചോദിച്ചതാ അമ്മേ. അല്ല, മോളാരാ? കണ്ണൻ ഇവിടെ കൊണ്ടാക്കുന്നത് കണ്ട് ചോദിച്ചതാണ്. മൗനമായിരുന്നു മറുപടി. നോക്ക് മോളെ, മോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തായാലും പറ മോളെ, ഞാനും നിന്റെ അമ്മയെ പോലെയാണ്. എനിക്ക് അമ്മയില്ല, അവൾ പതിയെ പറഞ്ഞു. അയ്യോ പോട്ടെ, മോൾക്ക് വിഷമമായോ? ഏയ് ഇല്ലമ്മേ. ഈ കണ്ണനാരാ? ഓ, ധ്രുവമോനെ പറഞ്ഞതാ മോളെ. അവനെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് കണ്ണൻ. അവൻ്റെ അമ്മയുടെ കൂട്ടുകാരിയായിരുന്നു ഞാൻ. സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടിലാണ് മോളെ, അതുകൊണ്ടാ ഇവിടെ ഇങ്ങനെ. അമ്മയ്ക്ക് മക്കളില്ലേ? മക്കളില്ല മോളെ, അമ്മ ഒറ്റത്തടിയാണ്. ഓ ക്ഷമിക്കണം അമ്മേ, ഞാൻ ചോദിച്ചത് അമ്മയ്ക്ക് ബുദ്ധിമുട്ടായോ? അത് കുഴപ്പമില്ല. അവൾ പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുൻപേ അവർ പറഞ്ഞു. മോൾ ആരാന്ന് പറഞ്ഞില്ല. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാ, അവൾ തലതാഴ്ത്തി പറഞ്ഞു. ആര്, കണ്ണനോ? അവർ അമ്പരപ്പോടെ അവളോടായി ചോദിച്ചു. ഉം. അവൾ മൂളുക മാത്രം ചെയ്തു. എൻ്റെ മഹാദേവ, ഞാൻ എന്തേ കേൾക്കുന്നത്? ഒരു പെണ്ണിൻ്റെ മുഖത്ത് പോലും നോക്കാത്തവനാ അവൻ. മോൾക്കറിയോ, അവൻ്റെ അമ്മ ആരുടെയോ കൂടെ അവൻ്റെ ചെറുപ്പത്തിലേ ഇറങ്ങിപ്പോയി. അന്ന് തുടങ്ങിയതാ അവന് സ്ത്രീകളോട് വെറുപ്പ്. പിന്നെ അവൻ്റെ അച്ഛൻ ഏതോ ഒരു ആക്സിഡന്റിൽ മരിച്ചു. അങ്ങനെ അവൻ അനാഥനായി. പിന്നെ അവൻ്റെ അച്ഛൻ കുറച്ച് സമ്പാദിച്ചു വെച്ചിരുന്നു. അത് ഉപയോഗിച്ചാണ് ഇത്രയും വലിയ സാമ്രാജ്യം അവൻ കെട്ടിപ്പടുത്തത്. പിന്നെ അന്ന് അവൻ്റെ അമ്മയുടെ ഉറ്റ സുഹൃത്തായിരുന്നു ഞാൻ. അതുകൊണ്ട് എന്നെ കാണുന്നത് കൂടി അവന് വെറുപ്പാ. പിന്നെ ആകെ ഇഷ്ടമെന്ന് പറയുന്നത് ഈ സുഭദ്രാ മേഡത്തിനെയാണ്. അവരാണെ ഒരു ദുഷ്ടയാ മോളെ. അവരുടെ മോളെ കൊണ്ട് കെട്ടിച്ച് അവൻ്റെ സ്വത്തുക്കളെല്ലാം സ്വന്തമാക്കണമെന്ന് പറയുന്നത് ഞാൻ ഒത്തിരി തവണ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് മോള് വേണം ഇനി അവനൊരു മനുഷ്യനാക്കി മാറ്റാൻ. മോൾക്ക് കഴിയും അതിന്. അവനൊരു പാവാണ് മോളെ, ഈ കാണുന്നതൊക്കെ വെറുതെയാ. ഇതെല്ലാം കേട്ട് അന്തം വിട്ടിരിക്കുകയായിരുന്നു ദുർഗ. അവൾ പതിയെ കൈ കഴുകി എഴുന്നേറ്റു. മോള് മതിയാക്കിയോ? മതിയമ്മേ, വയറ് നിറഞ്ഞു. ശരിയെന്നാ ഞാൻ താഴേക്ക് ചെല്ലട്ടെ. അമ്മയ്ക്കും മോൾക്കും ഇപ്പൊ തുടങ്ങും ഭ്രാന്ത്. അവരങ്ങനെയാ മോളെ. അവർ കുറച്ച് ദേഷ്യത്തോടെ അതും പറഞ്ഞു പോകുന്നത് നോക്കി അവൾ നിന്നു. എന്നിട്ട് പതിയെ ബെഡിലേക്കിരുന്നു. അപ്പോ അയാൾക്ക് സ്ത്രീകളോട് വെറുപ്പ് ആണെന്നല്ലേ പറഞ്ഞത്? പിന്നെ എന്നെ എന്തിനാ? ഓ, അയാൾ പറഞ്ഞതല്ലേ എൻ്റെ ശരീരമാണ് അയാൾക്ക് വേണ്ടതെന്ന്. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കൊക്കെ എങ്ങനെ മനസാക്ഷി ഉണ്ടാവാനാ? പെണ്ണിനോട് വെറുപ്പാണേലും ശരീരത്തോട് അതില്ലേ? അയാളെ ഒട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എൻ്റെ കൃഷ്ണ.
ഇതും പറഞ്ഞ് അവളെ ബെഡിലേക്ക് ചാഞ്ഞു. ഓരോന്നോർത്ത് എപ്പോഴോ അവൾ ഉറങ്ങിപ്പോയിരുന്നു. ഇതേ സമയം ധ്രുവ് നാളത്തേക്ക് ജീവന് പണി കൊടുക്കാനുള്ള പ്ലാനിംഗ് ആയിരുന്നു. നേരം പുലർന്നു. ആദ്യം ദുർഗയായിരുന്നു കുളിച്ച് അടുക്കളയിലേക്ക് എത്തിയത്. ഇന്നലെ വന്നതു മുതൽ ആ റൂമിൽ തന്നെ ചടഞ്ഞുകൂടിയിരുന്നത് കൊണ്ട് അവൾക്ക് ഓരോന്ന് ആലോചിച്ച് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അതാണ് രാവിലെ എഴുന്നേറ്റ് പോന്നത്. അപ്പോഴേക്കും അമ്മിണിയും അങ്ങോട്ടേക്ക് വന്നിരുന്നു. ആ മോള് നേരത്തെ എണീറ്റ് വന്നോ? ഞാനെന്നും ഈ നേരത്തെ എണീക്കാറുണ്ടമ്മേ. അമ്മയെ ഞാൻ സഹായിക്കാം. അയ്യോ വേണ്ട മോളെ, ഇതൊക്കെ എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. മോൾ ഇങ്ങോട്ടേക്ക് ഇരിക്ക്, ഞാൻ ചായ തരാം. അവർ ഒരു കസേര നീട്ടിക്കൊണ്ട് അവളോടായി പറഞ്ഞു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാവുന്നത് കൊണ്ട് ദുർഗ പതിയെ അവിടെ ഇരുന്നു. സമയം അങ്ങനെ കടന്നുപോയി. ഇതേ സമയം ടി വി ന്യൂസ് ചാനൽ കാണുകയായിരുന്നു ധ്രുവും പിന്നെ ജിത്തുവും. എന്തോ സന്തോഷകരമായ വാർത്ത പ്രതീക്ഷിച്ചെന്ന പോലെയായിരുന്നു അവൻ്റെ ഇരിപ്പ്. ഇപ്പോൾ കിട്ടിയ വാർത്ത, പ്രമുഖ ബിസിനസ്മാനായ മിസ്റ്റർ ജീവൻ അറസ്റ്റിൽ. ഇമ്മോറൽ ട്രാഫിക്കാണ് കേസ്. കൂടെ മിസ് ജെസ്സിയും അറസ്റ്റിലായി. ജെസ്സിയുടെ വീട്ടിൽ നിന്നും കണക്കില്ലാത്ത ഒരു കോടി രൂപ ഇന്റലിജൻസ് ഏജൻസി പിടികൂടി. ജീവന്റെ ഭാര്യ മിസസ് മായ ജീവൻ അയാൾക്കെതിരെ മാനഹാനിക്ക് കേസ് കൊടുത്തു. ഈയിടെയായി ബിസിനസ്സിൽ അത്ര സജീവമില്ലാതിരുന്ന സാഹചര്യത്തിലാണ് ജീവൻ അറസ്റ്റിലായത്. ഇത് കണ്ട ധ്രുവ് ഒരു രാക്ഷസനെ പോലെ പൊട്ടി പൊട്ടി ചിരിച്ചു. എന്തായാലും പണിയേറ്റു അല്ലേ ജിത്തു? അവൻ്റെ പത്തി മടങ്ങി. ഈ ധ്രുവദേവിനോട് കളിച്ച പണിയൊടിച്ചു മടക്കി അവനിട്ട് തന്നെ കൊടുക്കും. ഇനി സമാധാനമായി വിശ്രമിക്കാം. ജിത്തു അവൻ്റെ സന്തോഷം കണ്ട് അവനെ തന്നെ നോക്കിയിരിപ്പായിരുന്നു. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. അത് എന്താണെന്ന രീതിയിൽ ജിത്തു അവനെ നോക്കി. ദുർഗ the dam beauty, അവളെ കൂടി സെറ്റാക്കിയാൽ പിന്നെ ഞാൻ ഫുൾ ഫ്രീ ആണ്. ഇതും പറഞ്ഞൊരു ചിരിയോടെ അവൻ എഴുന്നേറ്റ് പോയി. കുറച്ചു നേരം കഴിഞ്ഞതും ജിത്തു ഓടിപ്പാഞ്ഞ് അവൻ്റെ അടുത്തേക്ക് വന്നു. വാട്ട്? അവൻ ചാടി എണീറ്റോടി. മറ്റൊരു വാർത്തയിലേക്ക്. The young businessman D D group of കമ്പനീസിന്റെ കിരീടം വെക്കാത്ത the great Dhruvadev വിവാഹിതനായി. വിവാഹം ഉൾനാട്ടിലെ ഏതോ ഗ്രാമത്തിൽ വെച്ചായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട്. വധു ആരാണെന്നോ എന്താണെന്നോ ഒന്നും ഇതുവരെ ഒഫീഷ്യലായി അറിയിച്ചിട്ടില്ല. അത് അറിയുന്നതിനായി നമുക്ക് കാത്തിരിക്കാം. ഹോ bullshit, what the bloody hell is this Jithu? ആരാ ഇത് പബ്ലിഷ് ചെയ്തത്? എനിക്കറിയില്ല ധ്രുവ്, നിന്നോട് അസൂയുള്ള ആരേലും ആവും. എന്നാലും നമുക്ക് കുറച്ചു പേർക്കിടയിൽ നിന്ന് ഈ വിവരം എങ്ങനെ ലീക്കായി എന്നൊരു വിവരവും കിട്ടുന്നില്ല. ഇതേ സമയം ജിത്തു ഉള്ളുകൊണ്ട് ചിരിക്കുകയായിരുന്നു. നീ പെട്ടു മോനെ, അവൻ മനസ്സിലോർത്തു. നിമിഷ നേരം കൊണ്ട് തന്നെ ധ്രുവിന്റെ ഫോണിൽ കോളുകളും മെസ്സേജുകളും വന്നുകൊണ്ട് നിറഞ്ഞു.
ശല്യം സഹിക്കാൻ പറ്റാതായപ്പോൾ അവൻ ഫോൺ ഓഫ് ചെയ്ത് ദൂരേക്കെറിഞ്ഞു. ഇനി എന്താടാ നമ്മൾ ചെയ്യുക? നമ്മളോ? എന്നെ അതിൽ കൂട്ടണ്ട, നീയായിട്ട് വരുത്തി വെച്ചതല്ലേ. ഡാ, നീ ശവത്തിൽ കുത്തരുത്, എന്തെങ്കിലും സൊല്യൂഷൻ പറഞ്ഞുതാടാ. ഇനി ഒരേ ഒരു വഴിയുള്ളൂ, അവളെ അങ്ങ് സ്വീകരിക്കുക. I mean ഒഫീഷ്യലായി ഇത് പുറത്തുവിടുക. ഇല്ലേൽ നിന്റെ ഇമേജ് തന്നെയാവും നഷ്ടപ്പെടുന്നത്. ഓ ഷിറ്റ്. ഇനി ഷിറ്റ് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല മോനെ, നീ പ്രാക്ടിക്കലായി ഒന്ന് ചിന്തിച്ചു നോക്ക്. ജിത്തു ഒളിപ്പിച്ച ചിരിയുമായി അവിടെ നിന്നും പെട്ടെന്ന് പോയി. ധ്രുവ് ദീർഘമായ ചിന്തയിലാണ്ടു. അവനെ ഡിസ്റ്റർബ് ചെയ്യണ്ട എന്ന് വെച്ച് പിന്നെ ജിത്തു അങ്ങോട്ടേക്ക് പോയതേയില്ല. ഇതേ സമയം അമ്മയും മകളും നല്ല സന്തോഷത്തിലായിരുന്നു. ഇപ്പൊ ധ്രുവ് ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ടാവും, അങ്ങനെയല്ലേ അമ്മേ? അതെ, അത്രയ്ക്കും വലിയ ന്യൂസ് ചാനലിൽ നിന്നല്ലേ ന്യൂസ് പോയേക്കുന്നേ. അറിയാതെ പിന്നെ എവിടെ പോകാനാ? ഇനി അവൻ വന്ന പാടെ അവളെ ഒഴിവാക്കാൻ നോക്കും, നീ നോക്കിക്കോ. ധ്രുവ് ഇനി എന്താണെന്ന് ആലോചിച്ചു. എന്തായാലും ഇനി ഒഫീഷ്യലായിട്ട് തന്നെ നീങ്ങാം, അല്ലെങ്കിൽ എല്ലാവരോടും മുൻപിൽ തൻ്റെ ഇമേജ് ആയിരിക്കും പോകുന്നേ. ജിത്തു, എന്താടാ നാളെ മാരേജ് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നോക്കണം. നാളെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടനെ രജിസ്റ്റർ ചെയ്യണം. എന്നിട്ട് ഒഫീഷ്യലായിട്ട് ഒരു പാർട്ടി വെക്കാം, എന്താ? ആ, നിന്റെ ഈ തീരുമാനം നല്ലതാ, ഞാനെല്ലാം റെഡിയാക്കാം വേഗം തന്നെ. ഒന്ന് ഇരുത്തി മൂളിക്കഴിഞ്ഞ് ധ്രുവ് ബാൽക്കണിയിൽ പോയി. അവൻ്റെ മനസ്സ് നിറയെ ദുർഗയുടെ മുഖം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ഒരു കുറ്റബോധത്തോടെ അവളെ സ്വന്തമാക്കേണ്ടി വരില്ലല്ലോ, എൻ്റെ ഭാര്യയല്ലേ. അവൻ നിഗൂഢമായൊന്ന് ചിരിച്ചു. രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ സിക്സ് മന്ത് അത്രയും ടൈമുണ്ട് അവളെ ഒഴിവാക്കാൻ. അതിനു മുമ്പേ അവൾ തന്നെ സ്വന്തമായി എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാനുള്ള വഴി എനിക്കറിയാം മോളെ. ഇതും മനസ്സിൽ വിചാരിച്ച് അവനൊരു സിഗരറ്റ് എടുത്ത് പുകച്ചു. പിന്നെ ജിത്തുവിനോട് വീട്ടിലേക്ക് വിളിക്കാൻ പറഞ്ഞു. അമ്മേ, ഞാനാണ് ജിത്തു. പറ മോനെ, നിങ്ങളെവിടെ? വാർത്തയൊക്കെ കണ്ടോ? ആ കണ്ടു അമ്മേ. അമ്മ ഫോണൊന്ന് ദുർഗയ്ക്ക് കൊടുക്ക്, ധ്രുവിന് അവളോട് എന്തോ പറയണമെന്ന്. ആ നിക്ക് മോനെ, ദാ ഇപ്പൊ കൊടുക്കാം. കണ്ടോടി, അവളെ ഒഴിവാക്കാൻ അവളോട് എന്തോ പറയാനാ. അവർ ഫോണിന്റെ മൈക്ക് പൊത്തിപ്പിടിച്ച് ജാൻവിയോട് പറഞ്ഞു. ജാൻവിയോട് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി. മോളെ, ദാ ധ്രുവമോൻ വിളിക്കുന്നു, നീ സംസാരിക്ക്. അവൾ അമ്പരന്ന് അവരെ തന്നെ നോക്കി. പെട്ടെന്നുള്ള അവരുടെ മാറ്റം കണ്ടപ്പോ അവളൊന്ന് സംശയിച്ചു. ഓ, അയാളുടെ മുൻപിൽ കാണിക്കാനാവും, അവൾ മനസ്സിലോർത്തു. ഹലോ. അവൾ ഫോൺ ചെവിയിൽ വെച്ചു. മറുതലക്കിൽ നിന്നും കേട്ട കാര്യം അവളൊന്ന് തരിച്ചു നിന്നു. റൂമിന് പുറത്ത് അവൾ എന്താ പറയുന്നതെന്നറിയാൻ സുഭദ്ര കാതോർത്ത് നിൽപ്പുണ്ടായിരുന്നു.